റിപ്പബ്ലിക് ദിന പരേഡിൽ മന്ത്രി മുഹമ്മദ് റിയാസ് സ്വകാര്യ വാഹനം ഉപയോഗിച്ച സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണം നടത്തും. സ്വകാര്യ വാഹനം വാടകയ്ക്കെടുത്ത് നിയമലംഘനം നടത്തിയെന്നതാണ് വിലയിരുത്തൽ. മന്ത്രി കളക്ടറോടും കമ്മീഷണറോടും വിശദീകരണവും തേടിയിരുന്നു. വിശദാംശങ്ങളുമായി മേഘ്ന മുരളി ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. മേഘ്ന, റിയാസ് കഴിഞ്ഞ ദിവസം മുഹമ്മദ് റിയാസ് മന്ത്രി മുഹമ്മദ് റിയാസ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത് ഈ മന്ത്രിക്ക് ആർ സി ബുക്ക് വിലയിരുത്തിയതിനു ശേഷം വണ്ടിയിൽ കയറാനാകുമോ എന്ന കാതലായ ചോദ്യമായിരുന്നു ഉന്നയിച്ചത്. കാരണം ആ രീതിയിലായിരുന്നു വിവാദം ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചത്, മന്ത്രിയുടെ ഏതോ താല്പര്യം എന്ന നിലയിൽ. പക്ഷെ അത് റിയാസിൻ്റെ പ്രതികരണത്തോടു കൂടി പൊളിഞ്ഞു വീണു. ഇതിലെന്താണ് നിയമലംഘനം? അത് മന്ത്രി കളക്ടറോടും കമ്മീഷണറോടും വിശദീകരണം തേടിയതിൻ്റെ അടിസ്ഥാനത്തിലാണോ ഈ നിയമലംഘനം എന്ന് മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയത്? എന്തൊക്കെയാണ് അതിലെ നിയമലംഘനമായുള്ള ഘടകങ്ങൾ? മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെ?
അജിംഷാദ്, kozhikode ജില്ലാതല റിപ്പബ്ലിക് ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് മന്ത്രി ഉപയോഗിച്ച വാഹനത്തിനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ വിവാദം ചൂടുപിടിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇതുപോലുള്ള ആഘോഷ പരിപാടികളിൽ തുറന്ന വാഹനം ഉപയോഗിക്കുമ്പോൾ, അതായത് അഭിവാദ്യം സ്വീകരിക്കാനായി തുറന്ന വാഹനം ഉപയോഗിക്കുമ്പോൾ അത് പോലീസ് സേനയുടെ വാഹനം തന്നെ ആയിരിക്കണമെന്നുള്ള വ്യവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ഈ വ്യവസ്ഥയുടെ ലംഘനമാണോ സ്വകാര്യ വാഹനത്തിന്റെ ഉപയോഗം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാവൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കൈരളി കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന ഒരു സ്വകാര്യ കമ്പനിയുടെ വാഹനമാണ് പോലീസ് സേന ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് പൊതുമരാമത്ത് മന്ത്രിയാണ്. മന്ത്രിയുടെ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ വകുപ്പ് ഇതിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാഹനം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള വിമർശനമായി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൽ ആ ദിവസം തന്നെ മന്ത്രി മുഹമ്മദ് റിയാസിന്റെയും ജില്ലാ പോലീസ് മേധാവിയുടെയും ഒക്കെ വിശദീകരണങ്ങൾ വന്നതാണ്. അതിൽ ജില്ലാ പോലീസ് മേധാവിയുടെ വിശദീകരണം എന്ന് പറയുന്നത് പോലീസ് സേനയിൽ ഇങ്ങനെയൊരു വാഹനം ലഭ്യമല്ലാത്തത് കൊണ്ട്, അതായത് തുറന്ന ജീപ്പ് പോലീസ് സേനയിൽ ലഭ്യമല്ലാത്തത് കൊണ്ട് സ്വകാര്യ കമ്പനിയെ ആശ്രയിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല, അന്ന് തന്നെ മന്ത്രി മുഹമ്മദ് റിയാസും മാധ്യമങ്ങളെ കാണുകയുണ്ടായി. മുഹമ്മദ് റിയാസ് പറയുന്നതും ഒരു വാഹനവുമായി ബന്ധപ്പെട്ട് റിപ്പബ്ലിക് ദിന പരേഡുമായി ബന്ധ പരേഡിൽ ഉപയോഗിക്കുന്ന വാഹനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ മന്ത്രി ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല എന്നായിരുന്നു. അതായത് അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങൾ മാധ്യമങ്ങൾ ഉന്നയിക്കുന്നു തുടങ്ങി ഇതുമായി ബന്ധപ്പെട്ട് വാഹനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പേപ്പറും മറ്റും അന്വേഷിക്കലല്ല മന്ത്രിയുടെ ഉത്തരവാദിത്തം എന്നുള്ള തരത്തിലും മന്ത്രി വിശദീകരണം നൽകിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, അന്ന് തന്നെ മന്ത്രി കളക്ടറോടും ജില്ലാ പോലീസ് മേധാവിയോടും വിശദീകരണം തേടിയിട്ടുമുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണം ആരംഭിക്കുന്നു എന്നുള്ളതാണ് പുതിയ വിവരം. അതായത് ഇതിൽ പ്രധാനമായും അന്വേഷിക്കുന്നത് വ്യവസ്ഥാപരമായിട്ടും പ്രോട്ടോകോൾ ലംഘനവും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. അതായത് പോലീസ് വാഹനം ഉപയോഗിക്കണമെന്നുള്ള വ്യവസ്ഥ നിലനിൽക്കുന്നു. ആ രീതിക്ക് വരുമ്പോൾ സ്വകാര്യ വാഹനം ഉപയോഗിച്ചത് എങ്ങനെയാണ് എന്നുള്ളതാണ് പ്രധാന അന്വേഷണം. മാത്രമല്ല, ഈ സ്വകാര്യ വാഹനം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൽ അതിന് പോലീസ് സേനയിൽ നിന്ന് വാടകയും മറ്റും കൊടുക്കേണ്ടതുണ്ട്. ഈ വാടക കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും ഒരു തരത്തിൽ നിയമലംഘനമാണ്. അത് തന്നെയാണ് പ്രധാനമായും മോട്ടോർ വാഹന വകുപ്പ് അന്വേഷിക്കുന്നത്. മാത്രമല്ല, മോട്ടോർ വാഹന വകുപ്പിന്റെ ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. അതായത് ഈ വാഹനം പോലീസ് സേന ഉപയോഗിക്കുന്നതിന് മുന്നേ മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശം, അതായത് നിയമലംഘനമാകുമെന്നുള്ള നിർദ്ദേശം മോട്ടോർ വാഹന വകുപ്പിന്റെ വകുപ്പിൽ നിന്നുണ്ടായിരുന്നു. എന്നാൽ ഇത് ലംഘിച്ചുകൊണ്ടാണ് പോലീസ് സേന മുന്നോട്ട് പോയത് എന്നാണ് പ്രധാന വിവരം. എന്തായാലും ഇതിൽ മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണം ആരംഭിക്കുകയാണ്. ഇതിൽ ആരൊക്കെ ഉത്തരം പറയേണ്ടി വരുമെന്ന് ഉടൻ തന്നെ മനസ്സിലാകും. മാത്രമല്ല, ഈ ഉടമസ്ഥൻ, വാഹന ഉടമസ്ഥനുമായി ബന്ധപ്പെട്ട് മറ്റു ആരോപണങ്ങളൊന്നുമില്ല. അതായത് മാവൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു കരാറുകാരനാണ് വിപിൻ ദാസ് എന്ന് പറയുന്ന വാഹന വാഹനത്തിന്റെ ഉടമ. അദ്ദേഹവുമായി മറ്റ് പരാതികളൊന്നും ലഭിച്ചിട്ടില്ലെങ്കിലും എങ്ങനെ ഈ വാഹനം ഈ ഒരു സ്വകാര്യ കമ്പനിയിലേക്ക് എത്തി എന്നുള്ളതും പ്രധാനപ്പെട്ട അന്വേഷണമാണ്. ഇതിൽ പ്രധാനമായും അന്വേഷിക്കുന്നത് നിയമലംഘനം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് എന്നുള്ളതാണ്. കരാറുകാരനുമായി ബന്ധപ്പെട്ട് മറ്റ് ആരോപണങ്ങളൊന്നുമില്ല. മാത്രമല്ല, രണ്ടു മൂന്ന് ദിവസം മുന്നേ തന്നെ വാഹനം കസ്റ്റഡിയിലെടുത്ത് സുരക്ഷാ പരിശോധനകളൊക്കെ പൂർത്തിയാക്കിയ ശേഷമാണ് വാഹനം റിപ്പബ്ലിക് ദിന പരേഡിനായി ഉപയോഗിച്ചത് എന്നറിയുന്നു. എന്തായാലും ഇതിലൊരു അന്വേഷണം നടക്കുമ്പോൾ ഇതിൽ ഉത്തരം മന്ത്രി പറഞ്ഞതുപോലെ, അതായത് മുഹമ്മദ് റിയാസ് പറഞ്ഞതുപോലെ, റിയാസിൽ ഇതിൽ ഒരു ഉത്തരവാദിത്തം പറയേണ്ട ബാധ്യതയില്ല. പക്ഷേ ജില്ലാ പോലീസ് മേധാവിയും ജില്ലാ കളക്ടറും ഇതിന് ഉത്തരം പറയേണ്ടി വരും. അജിംഷാദ്.
തീർച്ചയായും, കാരണം നേരത്തെ തന്നെ പോലീസ് അറിയിച്ചിരുന്ന ഒരു കാര്യം, ഈ തുറന്ന ജീപ്പ് ലഭ്യമല്ലാത്തതിനാലാണ് സ്വകാര്യ സംരംഭങ്ങളിൽ നിന്ന് വാടകയ്ക്കെടുത്തത്. അത് സ്വാഭാവികമായും നടന്നു വരുന്ന ഒരു പ്രക്രിയയാണ്. അതിന് അനുകൂലമായ കീഴ്വഴക്കങ്ങളുണ്ട്. എന്താണ് ഇതിലെ നിയമലംഘനം എന്നത് സ്വാഭാവികമായും കണ്ടെത്തേണ്ടത് കൂടിയുണ്ട്. എന്തായിരുന്നാലും വിശദാംശങ്ങളാണ് മേഘ്ന മുരളി ഞങ്ങളുടെ പ്രതിനിധി നൽകിയത്.